పెళ్లి కొడుకు పేరెంట్స్ పెళ్లి
എല്ലാവർക്കും നമസ്കാരം. Sreeman Sreemathi Family Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ആന്ധ്ര കല്യാണത്തിന്റെ ഒരു വേദിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ 3 മണി. ഇവിടെ ഒരു തെല്ലൂരി കല്യാണ മണ്ഡപം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ മാരേജാണ്. ഇന്നലെ രാത്രി ഗംഭീരമായിട്ടുള്ള ഒരു ഡിന്നറൊക്കെ കഴിഞ്ഞ് പോയി കിടന്ന് ഉറങ്ങി രാവിലെ 3 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ഒരു 2 കിലോമീറ്റർ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച്, ഇപ്പോൾ ക്രിസ്മസ്, ന്യൂ ഇയർ ദിനങ്ങളെ രാവുകളാണ്, മഞ്ഞ് പെയ്യുന്ന രാത്രികളാണ്. അപ്പോൾ നല്ല രസമായിട്ട് ഒരു യാത്രയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ആ വേദിയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ആന്ധ്ര കല്യാണത്തിൻ്റെ ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള ദൃശ്യങ്ങൾ കാണാം. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഷൂട്ട് ചെയ്ത കുറേ ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം കോർത്തിണക്കി ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ധാരാളം ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ നാട്ടിലൊക്കെ വിവാഹത്തിന് ശേഷമാണ് വിവാഹ സദ്യ കൊടുക്കുന്നതെങ്കിൽ ആന്ധ്രയിലെ കല്യാണങ്ങൾക്ക് മുമ്പ് തന്നെ ഫീസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം മിക്കവാറും ആന്ധ്ര വിവാഹങ്ങൾ രാത്രിയിലായിരിക്കും. രാത്രി 1 മണി, 2 മണി, വെളുപ്പിന് 3 മണി ആ സമയത്തൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കൊടുക്കുവാനോ ഫുഡ് കഴിക്കാനോ ഒക്കെ ഉചിതമല്ലാത്തതുകൊണ്ട് തലേന്ന് രാത്രിയാണ് ഫുഡ് എല്ലാവർക്കും സദ്യ. നമ്മുടെ നാട്ടിലെന്ന് പറയുന്ന ആ ഒരു സദ്യ എന്നിവിടെ പറയാൻ പറ്റില്ല, ഇതൊരു ബൊഫേ ടൈപ്പിലുള്ള ഭക്ഷണമായിരുന്നു. പലതരത്തിലുള്ള റൈസ് ഐറ്റംസ്. ഇവിടെ സ്വീറ്റാണ് ആദ്യം വിളമ്പുന്നത് കേട്ടോ. നമ്മളൊക്കെ അവസാനം പായസം വിളമ്പുന്നത് പോലെ ഇവിടെ ആദ്യം തന്നെ വിളമ്പുന്നത് സ്വീറ്റാണ്. അതുപോലെ നമ്മളുടെ നാട്ടിലുള്ള സാമ്പാർ, അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടായിരുന്നു. ചോറും അതുപോലെ പെരുക് ഇവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെരുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരാണ് ലാസ്റ്റ് ഈ ഒരു സദ്യയുടെ അവസാനം അവർ കഴിക്കുന്നത്. ചോറും തൈരും കൂട്ടി അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് ഒരു ആഹാരം കഴിക്കുന്നത്. ഒരു വളരെ നല്ലൊരു സ്പ്രെഡ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് ടൈപ്പ് തരത്തിലുള്ള ആഹാരങ്ങൾ ഇവിടെ അവർ സജ്ജീകരിച്ചിരുന്നു. നമുക്കിവിടെ വീഡിയോയിൽ കാണാം പലതരത്തിലുള്ള തൊടുകറികൾ, എന്താ പറയുക, പപ്പടം, അതുപോലെ റൈസ്, വൈറ്റ് റൈസ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതെന്താണ് ഇവർ വിളമ്പുന്നത് ഇപ്പോൾ? വൈറ്റ് റൈസാണ്. വൈറ്റ് റൈസാണ് ഇപ്പോൾ അവർ വിളമ്പുന്നത്. ഈ റൈസിൻ്റെ കൂടെ എനിക്കിവിടെ വളരെ ഇഷ്ടപ്പെട്ടത് എൻ്റെ ഒരു ആന്ധ്രാ ഫ്രണ്ട് ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ, അങ്ങേര് പറഞ്ഞ് എനിക്ക് അവർ കഴിക്കാൻ എനിക്ക് തന്നിരുന്നൊരു സാധനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ. ഇത് ഉലുവാച്ചാറ് എന്നാണ് പറയുന്നത്. ഈ ഉലുവാച്ചാറും ഇതിൻ്റെ അടുത്ത് തന്നെ ക്രീമുണ്ട്, അതായത് തൈരിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ക്രീമും കൂടെ കൂട്ടി കുഴച്ച് ഉണ്ണാനായിട്ട് നല്ല രസമാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വിഭവമാണ്. ഇതാണ് ക്രീം എന്ന് പറയുന്നത്.
പിന്നെ ഇത് മുളക്, ഇത് തൈര് കൊണ്ടുള്ളൊരു കറി, ഇത് സാമ്പാർ, ഇങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ കറികളും ഒക്കെ ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഏറ്റവും അവസാനം പെരുക്. ഈ പെരുകാണ് ആന്ധ്രാക്കാരുടെ ഭക്ഷണത്തിൻ്റെ അവസാനം. നമ്മൾ പായസം കഴിക്കുന്ന പോലെ സദ്യ കഴിയുന്ന സമയത്ത് ലാസ്റ്റ് ചോറും ഈ പെരുകും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ധാരാളം ഫ്രൂട്ട്സ് ഐറ്റംസ്, പപ്പായ, ഓറഞ്ച്, അതേപോലെ അടുത്ത ഐറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. ആപ്പിള് കണ്ടോ, ഇതെല്ലാം നമുക്ക് വേണ്ട പോലെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച്. ഇത് ഡേറ്റ്സ്, അതുപോലെ ഇതാ ഇവിടെ വരുന്നു തണ്ണിമത്തങ്ങ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. വളരെ സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ ഇവിടെ ഇത് ഫുഡ് സെർവ് ചെയ്യാനായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ പാൻ വീട, ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് പാൻ വീട കഴിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കുറവാണ്, എന്നാലും പാൻ വീട വെച്ചിരുന്നു. ഐസ്ക്രീം, ഇവിടെ ഒരു തണുപ്പ് കാലം ആയതുകൊണ്ട് ഐസ്ക്രീമിനൊക്കെ ചിലവ് വളരെ കുറവായിരുന്നു. ഇനി നമ്മൾ കല്യാണത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്നലെ രാത്രിയിലുള്ള ഡിന്നറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഞാൻ ഇപ്പോൾ രാവിലെ വെളുപ്പിന് 3 മണി. ഇത് ആന്ധ്രാ വിവാഹങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളിൽ താലികെട്ടിന് സമാനമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇത്. ഇവർ വധുവരന്മാർ അന്യോന്യം ശിരസിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അവരുടെ കയ്യിൽ വെറ്റിലയാണ്. വെറ്റിലയിൽ ശർക്കരയും ജീരകവും ചേർത്തൊരു മിശ്രിതമാണ് വെറ്റിലയിൽ വെച്ചിട്ട് ഇങ്ങനെ തലയിൽ ഒട്ടി പിടിപ്പിക്കുന്നത്. ഇതോടുകൂടി ഈ ചടങ്ങ് കഴിയുന്നതോട് ഇവരുടെ വിവാഹം കഴിഞ്ഞു, വിവാഹിതരായി എന്നാണ് ആന്ധ്രയിൽ പറയുന്നത്. ആന്ധ്ര കല്യാണങ്ങൾക്ക് ഒരുപാട് ചടങ്ങുകളുണ്ട്. ഇതിനു മുമ്പായിട്ട് ഒരു മുണ്ടൊക്കെ ഇങ്ങനെ ഇരുവരുടെയും വധുവിൻ്റെയും വരൻ്റെയും ഇടയിൽ ഇങ്ങനെ ഒരു മുണ്ട് പിടിച്ചിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ഈ വധുവരന്മാരെ അന്യോന്യം കാണുന്നത് ആദ്യം ഈ മുണ്ട് മാറ്റുന്ന അവസരത്തിലാണ് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ ഇന്നൊക്കെ സ്ഥിതി മാറി. ഇതൊക്കെ വെറുതെ ചടങ്ങുകൾ മാത്രമാണ് ഇപ്പോഴും തുടരുന്നത്. എൻ്റെ സുഹൃത്താണ് ആന്ധ്രയിലുള്ള ശ്രീനിവാസ് ഗാരു. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ഫംഗ്ഷൻ, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഫംഗ്ഷൻ ജീരകാല ബെല്ലം എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി അടുത്ത് വരാൻ പോകുന്ന ഫംഗ്ഷനാണ് മംഗളസൂത്രം. അതിനായിട്ട് ഡ്രസ്സ് ഒക്കെ മാറേണ്ടതുണ്ട്. അതിനായിട്ട് വധു പോയിരിക്കുകയാണ്. അവർ അവരുടെ വിവാഹ വസ്ത്രങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഒരു ചെറിയൊരു ഇൻ്റർവെൽ പോലെയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. വധു ഒരുങ്ങി വരുന്നതിന് ശേഷമായിരിക്കും അടുത്ത ഫംഗ്ഷൻ. ഇന്നലെ രാത്രിയാണ് ആളുകൾ വളരെയധികം ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെളുപ്പിന് ഈ 3 മണിക്ക് അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ വിവാഹത്തിൽ ഇവിടെ പങ്കെടുത്ത് കാണുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് തോന്നുന്നു. പൂക്കട മൊത്തം കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയ പോലെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോൾ രാവിലെ 3 മണിയാണ്. ഇവിടെ ആളുകൾ മാലകളെല്ലാം കോർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് This is Malayalam language. This is for the groom and the bride. For the groom and the bride you are making the mala, no? Garland. Very good. അപ്പോൾ ഇവർ അവരെ ജോലി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കല്യാണത്തിനുള്ള ആവശ്യമുള്ള മാലകളൊക്കെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. വധു വസ്ത്രങ്ങൾ മാറ്റി അണിഞ്ഞൊരുങ്ങി അടുത്ത ചടങ്ങിന് വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഇവിടെ മറ്റൊരു ചടങ്ങ് നടക്കുകയാണ്. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, വധുവിൻ്റെ ആളുകൾ, അതായത് വധുവിൻ്റെ സൈഡിൽ നിന്ന് ഈ വരൻ്റെ ആളുകളെ ബഹുമാനിക്കുകയാണ്, ഇവിടെ റെസ്പെക്റ്റ് കൊടുക്കുകയാണ്. വസ്ത്രങ്ങൾ, ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഫൺ എലമെൻറ്റും കൂടി ഇതിനകത്തുണ്ട്. ഈ ലേഡീസിൻ്റെയൊക്കെ തലയിൽ ഫാൻസി ആയിട്ടുള്ള എന്താ പറയുക കിരീടങ്ങൾ, അതുപോലെ ഈ കണ്ണടകളൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഫാൻസി ഐറ്റംസിലുള്ള സ്പെക്ടക്കിൾസ് ഒക്കെ വെച്ചിട്ടുണ്ട്. മാല, വലിയ രീതിയിലുള്ള മാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഫണ്ണും അപ്പോൾ അതിൻ്റെ കൂടുതൽ കളിയും കുറച്ച് കാര്യവും ഒക്കെയാണ്. എല്ലാവർക്കും സാരികളൊക്കെ കൊടുത്താ. ഇവിടെ ഒരു വലിയ പാത്രങ്ങളൊക്കെയാണ്. ഇത് വധുവിൻ്റെ അമ്മയാണ് അവിടെ ഇരിക്കുന്നത്. സോറി, വരൻ്റെ അമ്മ. വരൻ്റെ അമ്മയ്ക്ക് വധുവിൻ്റെ ആൾക്കാർ കുറേ പാത്രങ്ങൾ ഇവിടെ കൊടുക്കുന്നത് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫംഗ്ഷനാണ് ഇപ്പോൾ ഇവിടെ നടന്ന് നമ്മൾ കാണുന്നത്. വധു ഇപ്പോൾ പുതിയ സാരിയൊക്കെ ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വരൻ്റെ ആളുകൾ, വരൻ്റെ സിസ്റ്റേഴ്സ്, അതുപോലെ അടുത്ത ബന്ധുക്കൾ, വരൻ്റെ അമ്മ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് വധുവിനെ, വധു ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിയുന്നതോടുകൂടി ഇനി വരൻ്റെ ആളായി മാറുകയാണല്ലോ. അപ്പോൾ വരൻ്റെ ആളുകളാണ് ഈ വധുവിനെ ഈ അടുത്ത ഫംഗ്ഷനുകൾക്കായിട്ട് ഈ സ്റ്റേജിലോട്ട്, നമ്മളിവിടെ കതിർ മണ്ഡപം എന്ന് പറയും, ഈ സ്റ്റേജിലോട്ട് ഇപ്പോൾ ആനയിക്കുന്നത്.
బలిహత్తగోత్రోద్భవస్య మీ శ్రీవారి పేరు వాళ్ళది లేదు, ఇంత బారుంది. గుడివాడ అటు ఆమలూరు అంత దూరం ఉంది పేరు. అలాగండి అంటే మీ పేరేంటండి అని అడగండి. నీరాజనం వయాకృతం గృహాణ వరదో భవ. శ్రీ యోగ గౌరీ దేవతాభ్యో నమో నమః. ఆనంద మంగళకర్పూర సుందర నీరాజనం దర్శయామి. నీరాజనానంతరం శుద్ధాచమనీయం.
വരൻ ഇപ്പോൾ വധുവിൻ്റെ അരയിൽ ഒരു അരഞ്ഞാണം പോലെ ഒരു വെള്ളി പൂശിയതാണോ വെള്ളി കൊണ്ടുണ്ടാക്കിയതാണോ എന്നറിയില്ല, അരയിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. ഇത് ഇവിടുത്തെ ഒരു ഫംഗ്ഷനാണ്, ഇതൊരു ചടങ്ങാണ്. അടുത്ത ഫംഗ്ഷനാണ് മംഗലസൂത്രം.
ഇവിടെ ഒരു വ്യത്യാസം നമ്മൾ കാണുന്നത് വധു ഇരിക്കുകയും വരൻ നിൽക്കുകയുമാണ് ചെയ്യുന്നത്. നമ്മൾ കാണുന്ന ഫംഗ്ഷനുകളിലൊക്കെ രണ്ടുപേരും ഇരിക്കുകയോ അല്ലെങ്കിൽ രണ്ടുപേരും നിൽക്കുകയോ ആണ് ചെയ്യുന്നത്. വരൻ്റെ മാതാപിതാക്കൾ ഇപ്പോൾ വരനെയും വധുവിനെയും ആശീർവദിക്കുകയാണ്. അടുത്തത് വളരെ രസകരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. വരനും വധുവും അവരുടെ കയ്യിൽ അരി നിറച്ച് അരി പിടിച്ചിട്ട് ഇപ്പോൾ പുരോഹിതൻ എന്തെല്ലാമോ അവരുടെ മന്ത്രങ്ങളോ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അരി ഇവർ ഇനി അന്യോന്യം, ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ആന്ധ്ര വീഡിയോസ് കല്യാണം 2 പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇത് കാണിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് അവരുടെ അന്യോന്യം ഇങ്ങനെ തലയിൽ ഇടുകയാണ്. ആദ്യം ഇത് കാര്യമായിട്ടാണെന്ന് നമുക്ക് തോന്നും. അതിനുശേഷം ഇവർ ഇങ്ങനെ ഈ മഞ്ഞൾ പൂശിയ മഞ്ഞൾ ഒക്കെ ഇട്ടിട്ടുള്ള മഞ്ഞ കളറിലുള്ള അരി അന്യോന്യം ഇതുണ്ടോ, വധു അങ്ങോട്ട് മാറിക്കൊടുക്കുകയാണ്, ഒരു കളിയായിട്ട് മാറുകയാണ്. ആദ്യം ഇത് കാര്യത്തിൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു കളിയായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ അരിയൊക്കെ തലയിലിട്ടിട്ടും അതുപോലെ പച്ചയും നീലയും കളറിലുള്ള പല സാധനങ്ങളൊക്കെ, ഇതെന്താണെന്ന് എനിക്ക് അറിയില്ല, അരി തന്നെ കളർ ചേർത്താണോ എന്നറിയില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയിലിട്ടുള്ള ഒരു കളിയാണ് ഇത്. ഇവർ തമ്മിൽ മിങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് കാർന്നോന്മാർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പണിയാണെന്ന് പറയുന്നു. ഇങ്ങനെ ഒരു കളിയിലൂടെയാണ് ഇവരുടെ ബന്ധം വളരെ കാര്യമായിട്ടുള്ള കാര്യത്തിലോട്ട് കടക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കണ്ടില്ലേ, വധു വരൻ്റെ തലയിലേക്ക് ഇതിടാൻ വരുമ്പോഴത്തേക്കും വരൻ മാറിക്കൊടുക്കും. പക്ഷേ വധു അങ്ങനെ അവനെ തലയിലേക്ക് ഇടും, അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഭയങ്കര രസമാണ് അത് കണ്ടിരിക്കാനായിട്ട്. ബന്ധുക്കളും എല്ലാവരും അവരെ ഉത്സാഹപ്പെടുത്തുകയും കണ്ടോ. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ്. വരൻ വധുവിൻ്റെ തലയിലേക്ക് ഇതിടാൻ വരുമ്പോഴത്തെ പുറകിൽ നിന്ന് ആരോ വലിക്കുകയാണ് കേട്ടോ പെൺകുട്ടിയെ. അങ്ങനെയാണ് ഈ കാര്യം. പുറകിൽ നിന്ന് ആരോ വലിക്കുകയാണ് ഈ വധുവിനെ. ഇതൊരു കളിയാണ്, ഒരു തമാശ. ബന്ധുക്കൾ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പുഷ്പവൃഷ്ടിയാണ് നമ്മൾ കാണുന്നത്. വളരെ രസകരമായിരുന്നു. ഹോമമൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു ചടങ്ങാണ്. മണ്ഡപത്തിനുള്ളിൽ നടത്താൻ പറ്റില്ലാത്തതുകൊണ്ട് അത് പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തൊരു ടെമ്പററി ആയിട്ടുള്ള ഒരു ഷെഡൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്നാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനൊരു ചടങ്ങും ഈ ആന്ധ്രാ വിവാഹങ്ങളിൽ ഉണ്ട്. ഇത് സാധാരണ കേരളത്തിലും ബ്രാഹ്മണ വിവാഹങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്. ഇതുവരെ നമ്മൾ കണ്ടത് വധുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ചടങ്ങുകളാണെങ്കിൽ ഇത് വരൻ്റെ ഭാഗത്തു നിന്നുള്ള ചടങ്ങാണ് സത്യനാരായണ പൂജ. വളരെ നല്ല അലങ്കാരങ്ങൾ, തെങ്ങിൻ്റെ ഓല കൊണ്ടൊക്കെ അതുപോലെ പുഷ്പങ്ങൾ കൊണ്ടൊക്കെ വളരെ മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. സത്യനാരായണ പൂജ വരനും വധുവും വരൻ്റെ അച്ഛൻ അമ്മ ഇവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു പൂജയാണ്. ഈ പുതുതായിട്ടുള്ള യുവമിഥുനങ്ങൾക്ക് ദീർഘായുസ്സും അവർക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മാരീഡ് ലൈഫിനൊക്കെ ആയിട്ടുള്ള ഒരു പൂജയാണ് ഇത്.
ഇത് വരൻ്റെ വീട്ടുകാരാണ് ചെയ്യുന്നത്. മുഹൂർത്തമൊക്കെ നോക്കിയിട്ടാണ് ഇത് നടത്തുന്നത്. ഇതുപോലെ ഇതിന് ശേഷം ഈ ആന്ധ്രയിലുള്ള വിവാഹങ്ങൾക്കൊക്കെ ഈവൻ ഫസ്റ്റ് നൈറ്റിന് വരെ മുഹൂർത്തമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. മുഹൂർത്തം നോക്കിയിട്ട് ചിലപ്പോൾ അത് ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കാം. മുഹൂർത്തത്തിൻ്റെ അന്ന് നല്ലൊരു മുഹൂർത്തം നോക്കി ആ ദിവസമാണ് ഫസ്റ്റ് നൈറ്റ് നടത്തുന്നത്.
ఏడుకొండలవాడ వెంకటరమణ
ആളുകളെല്ലാം വന്ന് കൂടിയിട്ടുണ്ട്. ഇവരുടെ വളരെ ചെറിയൊരു ഫംഗ്ഷനാണ്. അടുത്ത ബന്ധുജനങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് ഈ ചടങ്ങിന് ക്ഷണിക്കുന്നത്. ക്ഷണിതാക്കളെല്ലാം മുന്നോട്ട് വന്ന് സത്യനാരായണനെ വണങ്ങുകയും വധുവരന്മാരെ അനുഗ്രഹിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ഒക്കെ നൽകുകയും ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. വരൻ്റെ സഹോദരിമാരും പിന്നെ അളിയന്മാരും ഒക്കെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരാണ് ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും അതുപോലെ വരനും വധുവിനും ഒക്കെ അവർ സമ്മാനങ്ങൾ കൊടുക്കുകയും അനുഗ്രഹങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ നിന്ന് വാങ്ങിക്കുകയും അതുപോലെ വരനും വധുവിനെയൊക്കെ ആശീർവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചടങ്ങുകളാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യ. സദ്യ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിലെ പോലെ കല്യാണങ്ങൾക്കൊക്കെ ഈ ഇലയൊക്കെ ഇട്ട് വാഴയിലേക്ക് ഇട്ട് അതിൽ വിളമ്പുന്ന രീതിയല്ല ഇവിടെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ബൊഫേ സിസ്റ്റം തന്നെയാണ്. ഇവിടെയും പല രീതിയിലുള്ള ഐറ്റംസ്, സ്വീറ്റ്സാണ് ആദ്യം വെച്ചിരിക്കുന്നത്. എല്ലാ സദ്യകളും ആന്ധ്രയിൽ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ സ്വീറ്റ്സിലാണ് തുടങ്ങുന്നത്. ആദ്യം സ്വീറ്റ് വിളമ്പിയതിന് ശേഷമാണ് ബാക്കി എന്ത് കാര്യമാണെങ്കിലും വിളമ്പുകയുള്ളൂ. ഒന്നോ രണ്ടോ സ്വീറ്റ് ഐറ്റംസ് ഉണ്ടാകും. അതെ, ആദ്യത്തെ രണ്ട് ഐറ്റംസ് സ്വീറ്റ് തന്നെയാണ്. പിന്നെ വരുന്നത് കട്ട്ലറ്റ് ആണ്. കട്ട്ലറ്റിന് ശേഷം തൈര് വട, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള തൈര് വട, പിന്നെ പുളിയോദര. ഇതെന്തെല്ലാം കറികളാണെന്ന് നമുക്കറിയില്ല. ഇത് വഴുതനങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ്. പിന്നെ ഇത് അച്ചാറ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് പൊടി വളരെ ആന്ധ്രാ മീൽസിൻ്റെ വളരെ അവിഭാജ്യ ഘടകമാണ്. പൊടിയും നെയ്യൊക്കെ ചേർത്തിട്ട് ഊണ് കഴിക്കുക എന്നുള്ളത്. പപ്പടം, പിന്നെ സാമ്പാർ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പെരുക്. പെരുക് എന്ന് പറഞ്ഞാൽ തൈര്. തൈര് കൂട്ടിയിട്ട് ഊണ് കഴിക്കുക എന്നുള്ളതാണ്. ഒരു ഭോജനം അവർ സമാപിപ്പിക്കുന്നത് എപ്പോഴും തൈര് കൂട്ടി ചോറ് കഴിച്ചുകൊണ്ടാണ്.
ഇന്നലെ നടന്ന കല്യാണത്തിൻ്റെ ഫീസ്റ്റിലായാലും ഇവിടെ ഇപ്പോൾ സത്യനാരായണ പൂജയുടെ ഈ സദ്യയാണെങ്കിലും പ്യുവർ വെജിറ്റേറിയൻ ഫുഡാണ്. ഞാൻ മറ്റൊരു ചടങ്ങിൽ ഹാഫ് സാരി ഫംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ആന്ധ്രയിൽ അവിടെ വെജിറ്റേറിയൻ അല്ല, നോൺ വെജിറ്റേറിയൻ ഫുഡും രണ്ടും ഉണ്ടായിരുന്നു. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇവിടെ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ആന്ധ്ര വെഡ്ഡിങ് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റ് ആന്ധ്ര വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും വണക്കം.